കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചെന്നാപ്പാറ നെല്ലിവിള പുത്തൻവീട്ടിൽ സോബിയ ഇസ്മായിലിന്റെ കബറടക്കം മുണ്ടക്കയം വരിക്കാനി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നടത്തി. തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ ആനയുടെ ആക്രമണത്തിലാണ് സോബിയ വീടിന് സമീപത്ത് വെച്ച് തന്നെ ചവിട്ടേറ്റ് മരിച്ചത്. തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മൃതദേഹം സംഭവസ്ഥലത്തു നിന്നും മാറ്റുവാൻ സാധിച്ചിരുന്നില്ല. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു നാട്ടുകാരുടെ സമരം. പുലർച്ചെ രണ്ട് മണിയോടുകൂടി സംഭവസ്ഥലത്തെത്തിയ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും മകൾക്ക് ജോലി നൽകുവാൻ സർക്കാരിലേക്ക് ശുപാർശ നൽകുമെന്നും അറിയിച്ച ശേഷമാണ് നാട്ടുകാർ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിക്കുവാൻ തയ്യാറായത്. തുടർന്ന് മൃതദേഹം മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയുമായിരുന്നു. ഇവർ ജോലി ചെയ്തിരുന്ന ചെന്നാപ്പാറയിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ് മുണ്ടക്കയം വരിക്കാനി മുസ്ലിം ജമാഅത്ത് പള്ളിയിലേക്ക് കബറടക്കുവാൻ കൊണ്ടുവന്നത്. പ്രാർത്ഥനയിലും ചടങ്ങുകളിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നു. വരിക്കാനി ജുമാ മസ്ജിദ് ഇമാം പി എം എ അബ്ദുൽ കലാം മൗലവി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.